നമസ്കാരം. മഹാവിഷ്ണുവിൻ്റെ മൂലമന്ത്രമാണ് അഷ്ടാക്ഷരി mantram അഥവാ ashtakshara mantram. ഓം നമോ നാരായണായ എന്ന എട്ടക്ഷരങ്ങളടങ്ങിയ മന്ത്രമായതിനാലാണ് ഈ നാമം ലഭിച്ചത്. സിദ്ധമന്ത്രമാണിത്. സിദ്ധമന്ത്രങ്ങൾ ജപിക്കുന്നതിന് ഗുരുമുഖത്തു നിന്നും ഉപദേശം സ്വീകരിക്കേണ്ടതില്ല എന്നൊരു പ്രത്യേകത കൂടി ഉണ്ട്. മന്ത്രങ്ങളെല്ലാം ഓം എന്ന പ്രണവമന്ത്രം ചേർത്താണ് ജപിക്കാറ് പതിവ്. ആ, ഉ, മ എന്നീ അക്ഷരങ്ങൾ ചേർത്താണല്ലോ ഓം എന്ന അക്ഷരം രൂപം കൊണ്ടിരിക്കുന്നത്. ഇതിൽ ആ വിഷ്ണുവിനെയും ഉ ശിവനെയും മ ബ്രഹ്മാവിനെയും സൂചിപ്പിക്കുന്നു. ഓംകാര mantram കൂടി ചേർന്നാലേ അഷ്ടാക്ഷരി മന്ത്രത്തിൽ എട്ടക്ഷരം ആകുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ ഓങ്കാരം അഷ്ടാക്ഷരി മന്ത്രത്തിലെ അവിഭാജ്യ ഘടകമാണ്. അഷ്ടാക്ഷരി മന്ത്രത്തിലെ ഓരോ അക്ഷരവും അഷ്ടപ്രകൃതികളെയാണ് സൂചിപ്പിക്കുന്നത്. പഞ്ചഭൂതങ്ങളായ ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നിവയും.